അതെ, അദ്ദേഹം സംഗീതത്തിൻ്റെ
രാജാവായിരുന്നു. Rhythm of love.
Rhythm of love, അതായത് റിതം ഓഫ് ലവ് എന്താ?
ആ, അതായത് സംഗീതത്തിന്റെ ആ ആ യെസ്,
പ്രണയത്തിൻ്റെ താളം, പ്രണയത്തിൻ്റെ താളം. അപ്പോൾ ഞങ്ങൾ ഇന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ devadoothan ഒരു ഒരു കിട്ടിലം പടം, കിട്ടിലം പടം പറഞ്ഞാൽ സൂപ്പർ പടം അല്ലേ?
അതെ പടം. ഉം, പിന്നെ
കറക്റ്റ് devadoothan റിലീസായ ഡേറ്റ് അറിയോ ബാബേ?
ഓ, എനിക്കറിഞ്ഞൂടാ.
ഇല്ല.
ഉം,
devadoothan റിലീസായ ഡേറ്റ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ രണ്ടായിരം രണ്ടായിരത്തിൽ നവംബർ മാസത്തിലാണ്.
ഉം, ഉം, ഉം.
നവംബർ ഇരുപതോ ഇരുപത്തിരണ്ടോ, അതായത് ആ നവംബർ നവംബർ അല്ല, സോറി കേട്ടോ, ഡിസംബർ രണ്ടായിരം ഡിസംബർ ഇരുപത്തിരണ്ട്.
ഡിസംബർ. ഓ,
അതായത് എനിക്ക് തോന്നുന്നത് തോന്നുന്നല്ല, രണ്ടായിരത്തിൽ നമ്മുടെ ക്രിസ്മസ് ഇല്ലേ, ക്രിസ്മസിനോടനുബന്ധിച്ച്, ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് റിലീസ് ചെയ്ത സിനിമയാണ് devadoothan.
ഉം, ഉം, ആ, ഉം,
പക്ഷെ ആ സമയത്ത് <clears throat> ഒരു വമ്പൻ പരാജയം ഏർപ്പെട്ട.
ആ, അതെ അതെ.
അപ്പോൾ ആ പടം വീണ്ടും റിലീസായിരിക്കുകയാണ്, റീ റിലീസായിരിക്കുകയാണ്.
ഭയങ്കര സന്തോഷം. ഉം, അതെ അതെ.
നമ്മുടെ പ്രധാനപ്പെട്ട നഗരങ്ങളിലും പ്രധാനപ്പെട്ട തിയേറ്ററുകളിലുമെല്ലാം ഇപ്പോൾ devadoothan ഓടുന്നുണ്ട്.
ഉം.
അതും നിറഞ്ഞ സദസ്സോടെ അല്ലേ?
ഓ, ഹൗസ്ഫുൾ.
അത് കാണുമ്പം പക്ഷെ അന്ന് വൻ പരാജയമായിരുന്നു.
ഉം,
എന്തുകൊണ്ടാണ് വൻ പരാജയമായേ എന്നുള്ളതിൻ്റെ ഇപ്പം എല്ലാവർക്കും അറിയാം. devadoothan ആ സമയത്ത് പൊട്ടിപ്പാളീസായ ഒരു പടമെന്ന് വേണം പറയാം.
അതെ.
കാരണം ആൾക്കാരില്ലാതെ, എനിക്ക് അതിൻ്റെ ഒരു ഇൻ്റർവ്യൂ പോലും കണ്ടിട്ടില്ല സിബി മലയിൽ സാർ പറഞ്ഞേ അല്ലേ?
ആ, ഞാൻ കണ്ടു കണ്ടു. ആ, അതെ.
അതായത് devadoothan ഇറങ്ങിയതിന് ശേഷം അത് അതിൻ്റെ പരാജയത്തിനെ തുടർന്ന് അദ്ദേഹം വീട്ടിൽ തന്നെ ഇരുന്നു.
ഇരി അതെ അതെ, പുറത്തേക്ക് പോകാനൊന്നും തോന്നിയില്ല.
വീടിന് വെളിയിലോട്ട് പോലും പുള്ളി പോകുന്നില്ലാത്ത ഒരവസ്ഥ.
ഉം.
ഇനി സിനിമയേ ഇല്ല, സിനിമയെന്ന് പറയുന്ന സംഭവമേ അല്ലേ?
ആ, അതെ. ഉഫ്. അത്ര എക്സ്പെക്ട് ചെയ്തിട്ട് ഒരു സാധനം ഇങ്ങോട്ട് പൊട്ടി പൊളിയുമ്പോഴുള്ള ഒരു മാനസികാവസ്ഥ അതൊരു ഭയങ്കരല്ലേ.
അതല്ല, അതാ പറഞ്ഞ അങ്ങനത്തെ ഒരു അവസ്ഥ വരെ നേരിടേണ്ടി വന്ന ഒരു ഡയറക്ടറാണ് സിബി മലയിൽ സാറ്.
അതെ. ഓ, സത്യം.
അപ്പോൾ എന്തായാലും ഇതൊന്നുമല്ല നമുക്കിപ്പോൾ പറയേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തുകൊണ്ടായിരിക്കും devadoothan എന്ന് പറയുന്ന സിനിമ ആ സമയത്ത് വിജയമാകാതെ പോയത്?
ഉം, ഉം.
എന്തുകൊണ്ടായിരിക്കും?
ആ, എനിക്ക് തോന്നണതേ ആ സമയങ്ങളിൽ ഇപ്പൊ ശ്രീയേട്ടൻ പറഞ്ഞില്ലേ, ആ ആ വർഷങ്ങളിൽ ഇറങ്ങിയിരുന്ന സിനിമകളൊക്കെ ഭയങ്കര ഹീറോയിസിന് കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്ന സിനിമകളായിരുന്നു. നല്ല ന- ക- ആ ആ
ഒന്ന് പ്രധാനപ്പെട്ട കുറേ ഘടകങ്ങളുണ്ട് എനിക്ക് തോന്നുന്ന. അതായത് വേറെ സിനിമകൾ ആ സമയത്ത് ഇതിനേക്കാൾ ജനപ്രീതിയുള്ള വേറെ സിനിമകൾ ആ സമയത്ത് റിലീസ് ചെയ്തിട്ടുണ്ടാവാം.
സിനിമ. ഉം, അതെ.
അതാണ് പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം. അതിനകത്ത് ആ മാസം ഡിസംബർ മാസം കറക്റ്റ് ആ സമയത്ത് റിലീസ് ചെയ്ത സിനിമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് തെങ്കാശിപ്പട്ടണം, ഈ സിനിമയോടൊപ്പം തെങ്കാശിപ്പട്ടണം, സുരേഷ് ഗോപി, ലാല് അങ്ങനെ തുടങ്ങിയവർ അഭിനയിച്ചത് തെങ്കാശിപ്പട്ടണം.
ഹൗ ആ, അതെ. ആ, ഉം, ഉം.
രണ്ടാമത്തെ നീ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല, ആറാം തമ്പുരാൻ ആ സമയത്തല്ല, അതും ആ സമയത്തല്ല, ആ
ആറാം തമ്പുരാൻ. ആ, റാ- രാവണപ്രഭു അല്ല. ഓ, വല്യേട്ടൻ.
അല്ലല്ല ഇതൊന്നുമല്ല, കുഞ്ചാക്കോ ബോബൻ്റെ ഒരു പടമുണ്ട്, പക്ഷെ അതത്ര വിജയിച്ചില്ല.
ഉം. ഉം.
ആ പടവും ദേവദൂതനും പൊട്ടിപ്പോയി, താഴോട്ട് പോയി.
ഉം. തെങ്കാശി പട്ടണം. ആ താഴെ വിജയിച്ചു.
തെങ്കാശി പട്ടണം ഭയങ്കര വിജയമായി അങ്ങനെ ആ സമയത്ത്.
ഉറപ്പല്ലേ? ഉം. ഉം.
എന്നാൽ ഇതിനകത്തെ ആ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ബാബു പറഞ്ഞത് ശരിയാണ്.
ഉം.
എന്തായിരിക്കും അത് പൊട്ടിപ്പോകാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞത്?
എനിക്ക് തോന്നുന്നത് മ- മറ്റ് ബാക്കിയുള്ള സിനിമകളിലൊക്കെ ഒന്നും കൂടെ ഹീറോയിസ് ഒക്കെ നിറഞ്ഞ സിനിമകളായത് കൊണ്ടാവാം.
ഹീറോയിസം എന്നല്ല, mohanlal എന്ന് പറയുന്നൊരു കഥാപാത്രമില്ലേ, ലാലേട്ടൻ.
ഉം. ഉം. ഉം.
ലാലേട്ടനെ അന്നത്തെ പ്രേക്ഷകർ കണ്ടിരുന്ന ആ ഒരു രീതിയിലായിരുന്നു.
ആ അതെ. ആ ഭയങ്കര മാസ് എൻട്രി.
മാസ് എൻട്രി, ആ അത് തന്നെ, ആറാം തമ്പുരാൻ, സ്ഫടികം, സ്ഫടികം, അങ്ങനെ എത്ര എത്ര സിനിമകൾ.
ഇപ്പൊ നരസിംഹം, രാവണപ്രഭു, അതുപോലെ ആ, നമ്മുടെ ആറാം തമ്പുരാൻ, അതിലൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഹീറോ. ആ ആ ആ ലെവലിൽ കണ്ടോണ്ടിരുന്നത്.
കാരണം പ്രത്യേകിച്ച് മീശ പിരിച്ച് വരുന്ന ലാലേട്ടന്, മുണ്ട് മടക്കി വരുന്ന മടക്കി കുത്തി വരുന്ന ലാലേട്ടന്, ഒരു പത്ത് പേരെ ഇടിച്ചിടുന്ന ലാലേട്ടന്, ഒരു സൂപ്പർ സ്റ്റാർ ലുക്ക്.
ആ അതെ. ഉം. ഉം. അതെ അതെ. ഒരു സൂപ്പർ സ്റ്റാർ ലുക്കാണ് മൊത്തത്തില്. ഉം.
പിന്നെ കഥകളെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു ടൈപ്പ് വേറെ ടൈപ്പ് കഥകളായിരിക്കും.
ഉം. ആ അതെ.
അന്നത്തെ പ്രേക്ഷകർക്ക് പെട്ടെന്ന് കലങ്ങുന്ന രീതിയിലുള്ള കഥകളും കാര്യങ്ങളും.
സത്യം. ഉം. ഉം.
ഇതെന്ന് പറഞ്ഞാൽ അങ്ങനല്ല.
ആ ഇതങ്ങനെയല്ല.
devadoothan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാ അറിയാലോ, ഇതൊരു ഒരു പ്രണയചിത്രമാണോ എന്ന് ചോദിച്ചാൽ അതെ അല്ലേ, ഒരു അതും അതെ.
ഉം. ഒരു ഹൊറർ മൂവി ആണോന്ന് ചോദിച്ചാല് അതെ.
എന്നാൽ ഒരു മിസ്റ്ററി ത്രില്ലിംഗ് പടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെ.
ആണോച്ചാ കറക്റ്റ്. അതെ.
അതായത് എല്ലാ ജോണറും ഉൾപ്പെടുന്ന ഒരു സിനിമയാണ് ഇത്.
അതെ.
പിന്നെ എനിക്ക് അന്നത്തെ അവരുടെ പഴയ ആൾക്കാർ, അന്നത്തെ അണിയറ പ്രവർത്തകരുടെ ആൾക്കാർ പറഞ്ഞ ഒരു ഒരു സംഭവം ഓർക്കുന്നുണ്ട്.
ആ മ്യൂസിക്. ഉം. ഉം.
അന്നത്തെ ജനങ്ങൾക്ക് പ്രണയിക്കാൻ അറിയില്ലായിരുന്നു.
അമ്മേ. ചെലപ്പോ അതും കൊണ്ടായിരിക്കാട്ടോ.
അതുകൊണ്ട് അതുകൊണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നത്, പക്ഷേ ഏറ്റവും കൂടുതൽ കലങ്ങണ്ട ആ സമയത്തല്ലേ.
ആ.
ഇപ്പം എല്ലാ എല്ലാ ആൾക്കാരും പറയത്തില്ലേ ഇന്നത്തെ പ്രണയം എന്ന് പറഞ്ഞാൽ ഒരു ദിവ്യമായുള്ള പ്രണയം ഉണ്ടോ?
ആ. ആ, ഇല്ല.
ഇല്ല.
പണ്ടാണെന്നാ പറയുന്നേക്ക. ആ അതെ.
പണ്ടത്തെ അല്ലേ എപ്പോഴും നല്ല ദിവ്യമായുള്ള പ്രണയം കാര്യങ്ങൾ.
അത് ശരിയാ. ആ. ഉം.
ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ടൈം പാസ്, അല്ലെങ്കിൽ വേറൊരു ടൈപ്പ് ഓഫ് രീതിയിലുള്ള.
ആ അതെ. വേറെ മൂഡ്. ആ.
അപ്പം അന്നത്തെ കാലത്ത് ശരിക്കും അന്നല്ലേ കലങ്ങേണ്ടത് ഇത് ഈ devadoothan എന്ന് പറഞ്ഞാൽ.
അതെ അതെ. അത് സത്യാണ്. ആ.
പ്രത്യേകിച്ച് സിബി മലയിൽ സാറിൻ്റെ ആ ഒരു ഫ്രെയിമും കഥകളും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും അറിയാം, ഒരു ഒന്നെങ്കിൽ ഊട്ടി പോലത്തെ സ്ഥലം, അല്ലെ മൂന്നാർ പോലത്തെ സ്ഥലം, ഒരു ഒരു പ്രത്യേകതരം അല്ലെ മഞ്ഞും ഏ പിന്നെ അതിനകത്തെ ആ പാട്ടുകളും ആ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ നമ്മ ജീവനതുല്യം സ്നേഹിക്കുക പ്രണയിക്കുക എന്നൊക്കെ പറയുന്നത്.
ഉം. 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 മഞ്ഞും. ഉം. ഭയങ്കര ഒരു ഹൃ ഒരു തുളച്ചു കയറുന്ന പോലെ ഹൃദയത്തിന്റെ ഉള്ളിലോട്ടിങ്ങനെ അമ്മാതിരി.
അതെ അതെ
പിന്നെ അതിന്റെ മ്യൂസിക്കും അതില് കൊടുത്തിട്ടുള്ളത്.
അതെ അതാണ് അദ്ദേഹം സംഗീതത്തിന്റെ രാജാവാണെന്ന് തന്നെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
ഓ അതൊരു രക്ഷയില്ല സത്യം പറഞ്ഞ. രാജാവ് അതെ. ആ സത്യം.
ആരാണ്? Vidyasagar.
Vidyasagar സാറ്. ഉം.
അപ്പോൾ സാറിൻ്റെ മ്യൂസിക് എല്ലാ പാട്ടും ഒന്നിനൊന്ന് മെച്ചം.
ആ ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ പറഞ്ഞ ഒരു കാര്യം കറക്റ്റാണ് കേട്ടോ.
ഉം.
അതായത് ഈ അന്ന് ആ ഒരു ക്യാരക്ടർ കൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ പടം മേളിൽ കയറി പോകാത്തത്.
ആ അതെ അതെ.
കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പടത്തിനകത്ത് ലാലേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു ഉദാഹരണത്തിന് നല്ലൊരു പാട്ടുണ്ട്, കരളേ നിൻ കൈപിടിച്ചാലുണ്ട്, എൻ ജീവനെയുണ്ട്, അങ്ങനെ അങ്ങനെ കുറേ നല്ല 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 പാട്ടുകളുണ്ട്.
ആ ആ എൻ ജീവൻ. ആ
അതിൽ പ്രധാനമായിട്ടും ഹിറ്റായ പാട്ടെന്ന് പറഞ്ഞാൽ കരളേ നിൻ കൈപിടിച്ചാൽ, പിന്നെ എൻ ജീവനെയും ഹിറ്റായി.
പാട്ടുകളുണ്ട് അതില്. കരളെന്ന കൈ പിടിച്ച. ഉം. ആ അത് ഹിറ്റാ.
അപ്പോൾ ഈ പടം കണ്ടാണ് ആൾക്കാർ പണ്ട് പാട്ട് കണ്ട് തിയേറ്ററിൽ കയറുമായിരുന്നു.
ഉം. ആ സി- അതെ, തിയേറ്ററിൽ പോയിരുന്നു. അതെ.
അന്ന് അങ്ങനെ കയറി കഴിയുമ്പോഴത്തേ അതിനകത്ത് ആ പാട്ടിനകത്തെയോ അല്ലെങ്കിൽ ഈ പാട്ടിനകത്തോ അല്ലെങ്കിൽ പ്രണയിക്കുന്ന ആ ഒരു ആ ജോഡികളിൽ ഒരാളോ ഒന്നും ലാലേട്ടനല്ല,
ഉം. ഉം. അല്ല, കാരണം അതിലൊരു ലവ് ഒന്നും ആൾക്കില്ല.
ഒന്നുമില്ല. പുള്ളി അങ്ങനത്തെ ഒരു ക്യാരക്ടർ അല്ല അതിനകത്ത്.
അല്ല അല്ല അല്ല. ഉം.
കാരണം എല്ലാവരും ഓർക്കുന്ന ഓ അങ്ങനത്തെ ഒരു പ്രണയം ലാലേട്ടനായിരിക്കും ചെയ്യുന്നേ എന്നൊരു സംഭവം ഉണ്ടായിരുന്നു.
ഉം, അതെ അതെ. ഉം.
പക്ഷെ അല്ല. അപ്പം അങ്ങനത്തെ ഒരു അതുകൊണ്ട് ഈ കയറി കയറി അതുകൊണ്ട് കയറിയ ആൾക്കാർ അല്ലേ, അതെ അതെ പ്രതീക്ഷ പോകുന്നവർക്ക് വൻ നിരാശയായിരിക്കും സംഭവം.
അത് പ്രതീക്ഷിച്ച് പോകുന്നവർക്ക്, അല്ല, അത് എക്സ്പെക്ട് ചെയ്ത് പോകുന്ന ആൾക്കാര്. പക്ഷെ ആ, പക്ഷെ വേറൊരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ് അതിൽ സാറ്, അതെ, ലാൽ സാറ് പ്രസന്റ് ചെയ്യുന്നത്.
അതെ, ഇപ്പം ഇപ്പം ലാലേട്ടനാണേലും ഇപ്പം അതിനകത്തൊരു ഭയങ്കര അടിപിടി കേസ് അങ്ങനത്തെ ഒരു ഹീറോ വേഷമാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഒന്നുമല്ല.
അല്ല അല്ല. ഉം.
പക്ഷേ എന്നാൽ എന്നാൽ പ്രണയിക്കുന്ന ഒരാളാണോ? ഇപ്പം ലാലേട്ടൻ്റെ പ്രണയം കണ്ട് എല്ലാവർക്കും പ്രണയം തോന്നാറുണ്ട്. പക്ഷേ ഈ സിനിമയിൽ ലാലേട്ടൻ പ്രണയിച്ചിട്ടുണ്ടോ? ഇല്ല.
ഇല്ല ഇല്ല.
പ്രണയിച്ചവരുടെ കഥ അറിയുന്ന അല്ലെ കണ്ടെത്തുന്ന ഒരു സംഭവമാണ് അല്ലേ ഈ ലാലേട്ടൻ ഒരു ഇൻവെസ്റ്റിഗേഷനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ആ, അതെ അതെ, ഒരു ഇൻവെസ്റ്റിഗേഷൻ. ഉം.
ഒരു ഇൻവെസ്റ്റിഗേഷൻ ആണെന്ന് ചോദിച്ചാൽ അതുമാണ്.
അതുമാണ്.
എന്നാൽ ഇതിനകത്തൊരു പ്രണയമുണ്ടോ ചോദിച്ചാൽ ആഴത്തിലുള്ളൊരു പ്രണയമാണ്, അത് സഹിക്കാൻ മേലാത്ത.
ഔ, ഭയങ്കര പ്രണയം. ഉം, സഹിക്കാൻ പറ്റാത്ത.
ആ പ്രത്യേകിച്ച് ആ ഒരു എനിക്ക് ആ ഒരു കണ്ടുപിടുത്തമൊക്കെ ഉണ്ടല്ലോ, ആ സെവൻസ് ബെൽസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേ, സെവൻസ് ബെൽസ് എന്നൊക്കെ പറയണ്ടേ.
ഉം. ആ, അത് രക്ഷയില്ല കേട്ടോ.
കാരണം അങ്ങനത്തെ ഒരു ഇൻസ്ട്രുമെന്റ് യഥാർത്ഥത്തിൽ ഇല്ല ഇല്ല.
ഉം. അമ്മേ.
പിയാനോ അല്ലെങ്കിൽ കീബോർഡ് അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവമല്ലേ ഉള്ളത്.
ഉം. ഉം.
ഇത് യഥാർത്ഥത്തിൽ ആ പടത്തിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തതാണ്.
ഓ, ആ ഒരു ബുദ്ധിയൊന്ന് സമ്മതിക്കണം.
കാരണം ഈ പിയാനോ പോലത്തെ ഒരു സാധനത്തെ ഇങ്ങനെ ചവിട്ടുന്നു, ആ ചവിട്ടുന്ന ഇതുകൊണ്ട് വായിക്കുന്നു, ആ വായിക്കുമ്പോൾ തന്നെ ബെല്ല്, ആ ബെല്ലുകൾ അടിക്കുന്നു.
ഉം. ആ ആ ബെൽ, സെവൻ ബെൽസ് ഇളകുന്നു.
അതിനകത്ത് ഭയങ്കര ആ രാത്രി ഇരുന്നൊക്കെ രാ വായിക്കത്തില്ലേ അല്ലേ?
ഓ, ആ ഒരു രക്ഷയില്ലല്ലേ. ആ ആ ഒരു ട്യൂണൊരു പ്രത്യേക.
അപ്പം എന്തായാലും ഞങ്ങൾ സിനിമ കണ്ടു റീ റിലീസ്. അപ്പം നിങ്ങളും മസ്റ്റായിട്ടും തിയേറ്ററിൽ പോയി തന്നെ കാണണം.
അതെ, കാണാം.
പ്രത്യേകിച്ച് എന്നാന്ന് വെച്ചാൽ തിയേറ്ററിൽ പോയി കാണേണ്ട പടമാണ്.
ഭയങ്കര ഫീലാണ്, ഭയങ്കര ഫീൽ ഗുഡ് എന്ന് പറഞ്ഞ പാട്ടുകളും അതിന്റെ ആ പ്രണയവും ഒക്കെ ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആണ്.
അതെ, ഭയങ്കര ഫീലാണ് അതിൻ്റെ ആ ഒരു മ്യൂസിക്കും ആരും പാട്ടുകളും.
അപ്പൊ എല്ലാവരും അത് തിയേറ്ററിൽ പോയിട്ട് തന്നെ മസ്റ്റ് വാച്ചാണ്.
അപ്പം ഇതൊക്കെയാണ് കാരണം ഞങ്ങൾ കണ്ടെത്തിയ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ആ സമയത്ത് ഇറങ്ങിയേക്കുന്ന സിനിമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോണറിലുള്ള സിനിമകളല്ല അല്ലേ?
അല്ല അല്ല.
പ്രത്യേകിച്ച് ലാലേട്ടനെ പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു ഒരു ക്യാരക്ടറിലേക്ക് കാണാൻ അന്നത്തെ ആൾക്കാർക്ക് പറ്റിയില്ല.
അതെ അതെ, സത്യം.
കാരണം അന്നത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൊമാൻറ്റിക് ഹീറോയുള്ള അല്ലെങ്കിൽ ഒരുപാട് നല്ലൊരു നല്ല പ്രണയിക്കുന്ന ഒരു ലാലേട്ടൻ, അല്ലെങ്കിൽ പത്ത് പേരെ ഇടിച്ചിടുന്ന ലാലേട്ടൻ, അല്ലെങ്കിൽ പിന്നെ ഒരു നല്ലൊരു പോലീസ് ഓഫീസറായ ലാലേട്ടൻ, അല്ലെങ്കിൽ ഒരു നാട്ടിലെ പ്രമാണി, അല്ലെങ്കിൽ ഒരു നാട്ടു രാജാവായിട്ടുള്ള അല്ലെ അങ്ങനത്തെ ഒരു ലാലേട്ടൻ, ഇതെല്ലാം മാറിയിട്ട് വേറൊരു ലാലേട്ടനെയാണ് സിബി മലയിൽ സാറ് ഇവിടെ ഇതിനകത്ത് പ്രസൻറ്റ് ചെയ്തേക്കുന്നത്.
ഉം. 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 ഉം, ഉം. അതെ അതെ. ഉം. ഉം. അതിൽ പ്രസന്റ് ചെയ്തത്. ഉം.
അപ്പം അങ്ങനത്തെ ഒരു ലാലേട്ടനെ അന്നത്തെ ജനങ്ങൾക്ക് അക്സെപ്റ്റ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല അന്നത്തെ ജനങ്ങൾക്ക്.
എക്സ്പെക്ട് ആ അതെ, അതാണ് സത്യം.
അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചേക്കുന്നത്.
ഉം.
കാരണം അങ്ങനെയുള്ള സമയത്താണ് devadoothan എന്ന് പറയുന്നൊരു പടം വരുന്നു.
ഉം.
ആ പടത്തിനകത്ത് പ്രണയിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനീത് കുമാർ അങ്ങനെയുള്ള ആൾക്കാരാണ് അവരുടെ.
ഉം.
പിന്നെ ജയപ്രഭ, അങ്ങനെയുള്ള കുറേ, അങ്ങനെ അവരുടെ അവരുടെയൊക്കെ ഒരു ഒരു ലൈഫും ഒക്കെയാണ് അതിനകത്ത് കാണിക്കുന്നത്.
വാ അജയ്. ഉം.
അപ്പോൾ അതുകൊണ്ടായിരിക്കാം. പക്ഷേ ആ സിനിമ എന്ന് പറഞ്ഞാൽ, സിനിമയുടെ സത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരുപാട് മേളിലായിരുന്നെന്ന് നമ്മൾ മലയാളികൾ തിരിച്ചറിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി നാല് ആകേണ്ടിയിരുന്നുള്ളതാണ്.
ഉം. ഓ സത്യം.
ഒന്ന് ഓർത്ത് നോക്കിയാൽ, രണ്ടായിരത്തി ചെയ്തിട്ട് അത് പറ്റിയില്ല, വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി നാലില് ആകേണ്ടിയിരുന്നു ആ ഒരു devadoothan എന്ന് പറയുന്ന പടത്തിൻ്റെ വാല്യൂ മലയാളികൾക്ക് മനസ്സിലാകാൻ.
അതെ അതെ. അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാക്കാൻ. അതെ,
അപ്പോൾ എന്തായാലും ഈ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ സമയത്തെങ്കിലും അതിൻ്റെ ഒരു വാല്യൂ നമ്മൾ തിരിച്ചറിഞ്ഞല്ലോ.
അതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
അതെ അതെ, അവർക്ക് എന്തായാലും ഇപ്പോഴെങ്കിലും അതിൻ്റെ ആ ഒരു പ്രോഫിറ്റ് എങ്കിലും കിട്ടുമല്ലോ, അല്ലെങ്കിൽ സിബി മലയിൽ സാറിന് നെഞ്ചും വിരിച്ചിരിക്കാമല്ലോ ഇങ്ങനെ.
അതെ അതെ. ഉം. ഊഫ്, സാറിൻ്റെ ഒരു സന്തോഷം.
തീർച്ചയായിട്ടും ഇരിക്കാം അല്ലേ, ഉറപ്പായിട്ടും ഇരിക്കാം. ആ പടം ആ രീതിയിലാണ് ചെയ്തു വെച്ചേക്കുന്നത്. പിന്നെ റീ റിലീസിനകത്ത് കേട്ടോ മറ്റേ ആ കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ ജഗതിയുടെ ആ മറ്റേ യഥാർത്ഥത്തിനകത്ത് ജഗതിയുടെ ജഗതി സാറിൻ്റെ ജഗതി ശ്രീകുമാറിൻ്റെ കുറേ അച്ഛനായിട്ടുള്ള കുറച്ച് കുറേ സംഭവങ്ങളുണ്ടല്ലോ, അതിതിനകത്ത് ഇല്ല, നമ്മ കട്ട് ചെയ്ത് നമ്മളത് കണ്ടപ്പോൾ അത് മാത്രം എന്തിനാ കട്ട് ചെയ്തതെന്ന് എനിക്ക് പിന്നെ ചിലപ്പോൾ ആ കോമഡി എന്ന് പറയുന്നൊരു സംഭവം മാറാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ അവർ കട്ട് ചെയ്ത് കളഞ്ഞ്, ആ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ കട്ട് ചെയ്ത് കളഞ്ഞത്.
ആ ആ അതെ, അത് കട്ട് ചെയ്തല്ലേ? ഓ ഉം ഉം. ശരിയാ. അതെ, അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് അവര്, അതുകൊണ്ടായിരിക്കും. ഉം.
ആ പിന്നെ എന്താ പറയുക,
പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ഇങ്ങനെയാണ് ഫീൽ ചെയ്തത്, പക്ഷെ എല്ലാവർക്കും
നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് അതാണ്. അപ്പം നിങ്ങളെല്ലാവരും പോയി കാണണം.
ഉം, ഉം.
പ്രത്യേകിച്ച് അതിൻ്റെ ആ ഒരു സൗണ്ട് സിസ്റ്റവും പിന്നെ ആ ഫോർ കെയിലും എന്താ പറയുക ആ ഒരു ബിഗ് സ്ക്രീനിൽ അല്ലെ devadoothan കാണുന്നതിൻ്റെ ഫീല് വേറൊന്ന് തന്നെയാണ്.
ഇരുന്ന് കാണുന്നതിന്റെ ആ ഒരു ഫീല് ഒരു വേറെ തന്നെയാണ്. പിന്നെ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടതുപോലെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും, അതായത് ഈ ആ ഒരു മൂവി പരാജയപ്പെടാനുള്ള കാരണം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഇടണം കേട്ടോ.
കമൻറ്റ് കമൻറ്റ്. അപ്പം ഞങ്ങൾക്ക് തോന്നിയ കാര്യങ്ങളാണിത്.
അതെ,
അപ്പം ഇതിൽ തന്നെ ഞങ്ങൾ ഉറച്ചിരിക്കുന്നൊന്നുമില്ല. അപ്പം നിങ്ങൾ കൂടെ ഒന്ന് നോക്കിയിട്ട് പറ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക.
ഇല്ല ഇല്ല ഇല്ല,
എന്തായാലും ഞങ്ങളുടെ അഭിപ്രായത്തിൽ അന്നും ഇന്നും എപ്പോഴും devadoothan കിട്ടില്ല പടം, കൊലമാസ് പടമാണെന്ന് തന്നെ വേണം പറയാം.
കൊലമാസ് കിട്ടില്ല.
Okay, thank you so much.
Bye.